ഹലോ കുട്ടീസ്, അപ്പോൾ വൈകിട്ട് ഒരു ഏഴ് മണി ഏഴര സമയത്ത് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോയാലോ എന്നൊരു ക്രേസ്നെസ് തോന്നിട്ടോ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, കണ്ണനെയും കുത്തിപ്പൊക്കി ഞങ്ങൾ ഫിലിമിലുള്ള ടിക്കറ്റും ബുക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി ഗേൾസ്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ പാണ്ടിക്കാടൊക്കെ എത്തിയപ്പോൾ നമ്മൾ ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മെനു ഒക്കെ കിട്ടി. നമ്മൾ നോക്കുകയാണ് കേട്ടോ. എന്നത്തെയും പോലെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ രണ്ട് നൂൽ പൊറാട്ടയും അതുപോലെ ബീഫ് കൊണ്ടാട്ടം ഈ ഗ്രേവി നമുക്ക് അതിന്റെ ഒപ്പം ഫ്രീ കിട്ടിയതാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു പേഷൻ ഫ്രൂട്ട് മൊഹിറ്റോയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കിട്ടി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ എണ്ണ അടിക്കാൻ വേണ്ടി പമ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എണ്ണ അടിച്ച് ഞങ്ങൾ പോവാൻ കേട്ടോ. ഇല്ലം സിനിമാസ് എന്ന് പറയുന്ന പാണ്ടിക്കാടുള്ള തിയേറ്ററിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എത്തി ഞങ്ങൾ വേഗം ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് നമുക്ക് സ്ക്രീൻ ടു ആയിരുന്നു. ഒമ്പതേ മുക്കാലിനുള്ള ഷോ ആണ് കേട്ടോ കിട്ടിയത്. ഞങ്ങൾ അതിന്റെ അകത്ത് കയറിയപ്പോൾ ആദ്യം ഒന്ന് ഞങ്ങൾ പതറിട്ടോ, കാരണം ഞങ്ങൾ മാത്രമേ തിയേറ്ററിന്റെ അകത്തുണ്ടായിരുന്നുള്ളൂ ഗൈസ്. അങ്ങനെ ഫിലിം മൂഞ്ചിയോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചു. പക്ഷേ ഫിലിം സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായപ്പോഴത്തേനും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫിലിമൊക്കെ കണ്ട് ബ്രേക്കായപ്പം ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മളിവിടെ ഇതിന് ചക്രം എന്നാട്ടോ ഞങ്ങൾ പറയാറ്. നിങ്ങൾ എന്താണ് പറയാറ് ഗൈസ്? എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ ഫിലിം കഴിഞ്ഞ് ഇറങ്ങിട്ടോ. അങ്ങനെ എന്താ പറയുക, ഒരു ഫാമിലി entertainment മൂവി ആയിരുന്നു കേട്ടോ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കാണാൻ പറ്റിയൊരു മൂവിയാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Okay guys, bye.